Patharamattu സീരിയലിൽ അധികം വൈകാതെ കാണുവാൻ പോകുന്ന ഒരടിപൊളി എപ്പിസോഡിന്റെ റിവ്യൂ ആണ് തുടർന്ന് നിങ്ങൾ കേൾക്കുന്നത്. അനന്തപുരിയിൽ ഒരു ശുദ്ധികലശം അടിയന്തരമായി നടത്തണം എന്നുള്ളത് ദേവയാനിയുടെ ഉള്ളിൽ വളരെ ശക്തമായി ബോധ്യപ്പെട്ടിരിക്കുകയാണ്. പ്രധാനമായും അവിടെ തിരുത്തപ്പെടൽ ആവശ്യമുള്ള രണ്ടാൾക്കാർ, ഒന്ന് ജലജയും രണ്ട് അബിയുമാണ്. അതുകൂടാതെ അനിയുടെ കുടുംബജീവിതത്തോടുള്ള ബന്ധത്തിൽ ചില തീരുമാനങ്ങളൊക്കെ ഉടനടി കൈക്കൊള്ളേണ്ടി വരും. മാത്രവുമല്ല, കുറച്ചു നാളുകളായി ജാനകിയും തെറ്റായ റൂട്ടിൽ തന്നെയാണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നതും. അതുകൊണ്ട് തന്നെ കാര്യങ്ങൾ ഇത്രമാത്രം വഷളാകുവാൻ കാരണമായി തീർന്ന അനാമിക എന്ന അനന്തപുരിയിലെ കൊച്ചു മരുമകളെ ദേവയാനി ഇപ്പോൾ കൂച്ചുവിലങ്ങിട്ട് പൂട്ടിയിരിക്കുകയാണ്. പാലിൽ വിഷം കലർത്തിയതും സ്വർണം മോഷ്ടിച്ചതും ഒടുവിൽ നന്ദുവിനെ ആക്രമിക്കുവാൻ ഗുണ്ടകളെ ഏർപ്പാട് ചെയ്തതും വരെ അനാമികയും അച്ഛനും ചേർന്നാണ് എന്ന് ദേവയാനി മനസ്സിലാക്കുകയും ഒടുവിൽ ഇത്രയും കാലം അനാമിക നടത്തിയ എല്ലാ തരത്തിലുള്ള വൃത്തികേടുകൾക്കും കള്ളത്തരങ്ങൾക്കും കൃത്യമായ മറുപടി കൊടുക്കുവാനും ദേവയാനി തീരുമാനിച്ചുറപ്പിച്ചിരിക്കുകയാണ്. സ്വാഭാവികമായും അനാമിക ചെയ്തിരിക്കുന്ന തെറ്റുകൾ ക്ഷമിക്കപ്പെടുവാൻ അല്ലെങ്കിൽ മാപ്പ് കൊടുക്കപ്പെടുവാൻ പാടില്ലാത്തതാണ്. കാരണം ഒരാളുടെ മരണത്തിനിടയാകുന്ന രീതിയിൽ വിഷം നൽകുകയും ലക്ഷങ്ങൾ വിലപിടിപ്പുള്ള സ്വർണം ആ വീട്ടിൽ നിന്ന് മോഷ്ടിക്കുകയും ഒരു വിധത്തിൽ ഒരു ക്രിമിനൽ മൈൻഡോടുകൂടി മുൻപോട്ട് പോവുകയും ചെയ്യുന്ന ഒരു പെൺകുട്ടി വീട്ടിലെ മരുമകളായി നിലനിൽക്കുന്നു എന്നറിഞ്ഞാൽ സാധാരണ ആൾക്കാർ എത്രയും വേഗം മറ്റുള്ളവരെ വിവരമറിയിക്കുകയും നിയമപരമായ നടപടികൾ കൈക്കൊള്ളുകയും അവളെ കെട്ടിയ ആ ചെറുക്കൻ്റെ ജീവിതം കൂടുതൽ അപകടത്തിലേക്ക് പോകാതിരിക്കുവാൻ ഇത് മുളയിലെ നുള്ളുകയും ചെയ്യും, അല്ലെങ്കിൽ ആ ബന്ധം അവസാനിപ്പിക്കും. എന്നാൽ ഇവിടെ അതൊന്നും സംഭവിക്കാത്തതിൻ്റെ പ്രധാനപ്പെട്ട കാരണം അനന്തപുരി തറവാട് ഏത് നിമിഷവും പൊട്ടും എന്ന് തോന്നുന്ന ഒരഗ്നിപർവ്വതം പോലെ പുകഞ്ഞുകൊണ്ടിരിക്കുകയാണെങ്കിലും സമൂഹത്തിന്റെ നടുവിൽ പേരും പെരുമയും ഒത്തിരി ബഹുമാനവുമൊക്കെ കാലഘട്ടങ്ങളായി നിലനിൽക്കുന്ന ഒരു കുടുംബമായതുകൊണ്ട് അവിടുത്തെ ഒരു പ്രശ്നവും പുറം ലോകത്തിന്റെ മുൻപിൽ എത്തുവാൻ പാടില്ല, ആരും ഒന്നും അറിയുവാനും പാടില്ല. അങ്ങനെയുള്ള ചില നിർബന്ധങ്ങളൊക്കെ അവിടെ നിലനിൽക്കുന്നുണ്ട്. അതൊക്കെ കൊണ്ടുകൂടി പെട്ടെന്ന് അനാമികയെ അവിടെ ഒന്ന് ഒഴിവാക്കുവാൻ കഴിയില്ല. മാത്രവുമല്ല, അനാമികയെ അവിടെ നിലനിർത്തേണ്ടത് ഈ ടെലിവിഷൻ പ്രോഗ്രാമിന്റെ സ്ക്രിപ്റ്റ് റൈറ്ററുടെ ഒരാവശ്യവും കൂടിയാണ്. ദീർഘനാളുകൾ മുൻപോട്ട് കൊണ്ടുപോകുവാൻ കഴിയുന്ന ഒരു കഥയായതുകൊണ്ട് അങ്ങനെ പെട്ടെന്ന് അനാമികയെ ഒഴിവാക്കുവാൻ കഴിയില്ല. അനാമിക വിഷയത്തിൽ തന്നെ കുറച്ചേറെ കാലം പത്തരമാറ്റ് മുൻപോട്ട് കൊണ്ടുപോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ അനാമികയോടുള്ള ബന്ധത്തിൽ പുതിയ തിരക്കഥകൾ വീണ്ടും എഴുതപ്പെട്ടുകൊണ്ടേയിരിക്കണം. എന്ന് വെച്ചാൽ അനാമികയെ അനന്തപുരിയിൽ നിലനിർത്തിക്കൊണ്ട് തന്നെ ഒരു ഭാഗത്ത് അനാമികയെ ബ്ലാക്ക്മെയിൽ ചെയ്യുകയും അപ്പോൾ തന്നെ അനാമികയെ കൊണ്ട് ആ വീട്ടിലെ ചാരപ്പണി ചെയ്യിക്കുകയും ചെയ്യുക. ഇതാണ് ദേവയാനിയുടെ പുതിയ തന്ത്രം. അതായത് പ്രധാനമായും ജലജയും അബിയും നവ്യക്കെതിരായിട്ട് എന്തൊക്കെ നീക്കങ്ങളാണ് നടത്തുന്നത് എന്നുള്ളത് കൃത്യമായി നിരീക്ഷിക്കുകയും അവർക്കൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് അവരുടെ പ്ലാനുകളും പദ്ധതികളും ഒക്കെ മനസ്സിലാക്കി അത് മുഴുവനും അപ്പാടെ ദേവയാനിയോട് തുറന്നു പറയുകയും ചെയ്യുക എന്നുള്ളൊരു ദൗത്യം ഇപ്പോൾ ദേവയാനി അനാമികയെ ഏൽപ്പിച്ചിട്ടുണ്ട്. മാത്രവുമല്ല, അനാമികയോടുള്ള ബന്ധത്തിൽ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്ന ഈ കാര്യങ്ങളൊന്നും തന്നെ ജലജയോ ജാനകിയോ എന്തിനേറെ സ്വന്തം അച്ഛനോ അമ്മയോ പോലും അറിയുവാനും പാടില്ല. അബിയുടെയും ജലജയുടെയും പ്രധാന ലക്ഷ്യം അനന്തപുരിയിലെ സ്വത്തും സ്ഥാനമാനങ്ങളുമൊക്കെയാണ്. എന്നാൽ മുള്ളിനെ മുള്ളുകൊണ്ട് തന്നെ എടുക്കുക എന്നുള്ള തീരുമാനത്തിലേക്ക് ഇപ്പോൾ ദേവയാനി എത്തിച്ചേർന്നിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ദേവയാനി അനാമികയോട് പറഞ്ഞിരിക്കുന്നത്, അടങ്ങി ഒതുങ്ങി ഇവിടെ നിന്നാൽ ഈ തറവാട്ടിൽ നിന്ന് നിനക്കും നിന്റെ അച്ഛനും അമ്മയ്ക്കും ഭാവി കാലം ജീവിക്കുവാനുള്ള മാന്യമായൊരു വീതം തരാം. എന്നാൽ ഇനി മുതൽ ഈ വീട്ടിൽ എങ്ങനെ പെരുമാറണം, എന്ത് സംസാരിക്കണം, ഓരോ ആൾക്കാരോടും ഏത് രീതിയിൽ ഇടപഴകണം എന്നൊക്കെയുള്ളത് ഞാൻ നിന്നോട് പറയും. മാത്രമല്ല നവ്യയും നയനയും നിന്നോട് സംസാരിക്കും, അത് നീ അനുസരിക്കും. അങ്ങനെയല്ല വീണ്ടും കള്ളത്തരം കാണിക്കാനാണ് നിന്റെ പദ്ധതിയെങ്കിൽ നീ മാത്രമല്ല നിന്റെ അച്ഛനും അമ്മയും ഉൾപ്പെടെ എല്ലാവരും ഒറ്റ നിമിഷം കൊണ്ട് ജയിലിൽ പോകും. എന്തായാലും സർവവും നഷ്ടപ്പെട്ടു എന്നും താൻ തുറന്നു കാണിക്കപ്പെട്ടു എന്നും തിരിച്ചറിഞ്ഞ അനാമിക കീഴടങ്ങുകയല്ലാതെ നിവർത്തിയില്ല എന്ന ഒരു നിലയിലേക്ക് നിപതിച്ചിരിക്കുകയാണ്. ഇനിയിപ്പോൾ എത്ര കാലമാണോ തനിക്ക് അവിടെ നിൽക്കുവാൻ കഴിയുക അത്രയും കാലം ദേവയാനിക്ക് അടിമപ്പണി ചെയ്ത് അവിടെ തുടരുക എന്നുള്ളത് അനാമികയെ സംബന്ധിച്ചിടത്തോളം ഒരു ഭീകരാവസ്ഥയിലാണെങ്കിലും താൻ അതിന് കീഴ്പ്പെടുവാൻ തീരുമാനിച്ചു കഴിഞ്ഞു. മൂർത്തി സാറിൻ്റെ 75-ാം ജന്മദിനം ആഘോഷിക്കപ്പെടുവാൻ പോവുകയാണ്. സാറിനെ സ്നേഹിക്കുന്നവരും പല ബിസിനസ് പ്രമുഖന്മാരും ഒക്കെ ഈ ദിവസങ്ങളിൽ വീട്ടിലെത്തും. അതുകൊണ്ട് തന്നെ വീട് മുഴുവനും വൃത്തിയാക്കുകയും മോടി പിടിപ്പിക്കുകയും ഒക്കെ ചെയ്യേണ്ട ഒരു സാഹചര്യത്തിലേക്ക് അവർ വരികയാണ്. ആ സമയത്ത് മൂർത്തി സാറും മുത്തശ്ശിയും കൂടി പറയുകയാണ്, നമ്മുടെ മീനാക്ഷിയെ കുറച്ച് ദിവസത്തേക്ക് ഇവിടേക്കൊന്ന് വിളിച്ചുകൊണ്ട് നിർത്താം, കണ്ടമാനം ജോലിയുണ്ട് ഇവിടെ, ഇവിടെയുള്ള ആരെ കൊണ്ടും അതൊന്നും നടക്കില്ലല്ലോ. അപ്പോൾ പെട്ടെന്ന് ദേവയാനി പറയുകയാണ്, എന്തിനാണച്ചാ പുറത്തു നിന്നൊരാളിനെ അനന്തപുരിയിലേക്ക് ജോലി ചെയ്യുവാൻ വേണ്ടി കൊണ്ടുവരുന്നത്? ഈ വീട്ടിൽ ധാരാളം ആൾക്കാരില്ലേ, നമുക്കെല്ലാവർക്കും കൂടി ചേർന്ന് ചെയ്യുവാനുള്ള ജോലി മാത്രമേ ഇവിടെയുള്ളൂ. ഞാനുണ്ട്, നവ്യയുണ്ട്, നയനയുണ്ട്, അനാമികയുണ്ട്, ജലജയും ജാനകിയുമുണ്ട്. ഇത്രയും ആൾക്കാർ ഒന്ന് മനസ്സ് വെച്ചാൽ നിസ്സാര നിമിഷം കൊണ്ട് ഈ വീട്ടിലെ പണികളെല്ലാം കഴിയും. ഈ അഭിപ്രായത്തിലൂടെ ദേവയാനി പ്രധാനമായിട്ടും ഉന്നം വെച്ചത് അനാമികയെ തന്നെയായിരുന്നു. മറ്റുള്ളവർക്കത് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ലെങ്കിലും അനാമികയ്ക്ക് അത് കൃത്യമായി മനസ്സിലായിട്ടുമുണ്ട്. പിന്നെ ജലജയെ സംബന്ധിച്ചിടത്തോളം ഒരുങ്ങുക, ഭക്ഷണം കഴിക്കുക എന്നുള്ളതിനപ്പുറത്ത് മറ്റൊരു ചിന്തയും ഇല്ലാത്തതുകൊണ്ട് ആ തീരുമാനം ജലജയ്ക്ക് വല്ലാത്തൊരടിയായിപ്പോയി. എന്തായാലും അടുത്ത ദിവസം ജോലികൾ പലതും നിർണയിക്കപ്പെടുകയാണ്. അപ്പോൾ മുത്തശ്ശൻ തന്നെ പറയുകയാണ്, ദേവയാനിക്കും നയനയ്ക്കും അത്രമാത്രം ശാരീരിക സുഖമില്ലാത്ത അവസ്ഥയാണല്ലോ, അതുകൊണ്ട് കട്ടിയായിട്ടുള്ള പണികളൊന്നും നിങ്ങൾ ചെയ്യരുത്. പിന്നെ നവ്യ ഗർഭിണിയായിരിക്കുന്ന കുട്ടിയാണ്, അതുകൊണ്ട് നവ്യയും അങ്ങനെ വലിയ ജോലികൾക്കൊന്നും തയ്യാറാകണ്ട. അപ്പോൾ പിന്നെ 3 പേർ മാത്രമേ ഉള്ളൂ, ജാനകിയും ജലജയും അനാമികയും. അതെ, ദേവയാനി ഉദ്ദേശിച്ചിടത്തേക്ക് തന്നെ കാര്യങ്ങൾ എത്തുകയാണ്. എന്തായാലും അടുത്ത ദിവസം വീടടിച്ചു വാരുകയും തറ തുടയ്ക്കുകയും കർട്ടനുകളെല്ലാം വാഷ് ചെയ്യുകയും ജനലിന്റെ കമ്പികളെല്ലാം തുടച്ചു വൃത്തിയാക്കുകയും അങ്ങനെ പിടിപ്പത് പണികളുടെ ഒരു ലിസ്റ്റ് തന്നെ ദേവയാനി അങ്ങ് തയ്യാറാക്കി. തുടർന്ന് ഈ പണികളുടെ എല്ലാം നേതൃത്വം ദേവയാനി അനാമികയാണ് ഏൽപ്പിക്കുന്നത്. ഗർഭിണിയാണ് എന്നുള്ള പരിഗണന കൊടുത്ത് നവ്യയെ മാറ്റി നിർത്തിയപ്പോൾ ഒരു കുഞ്ഞിനെ ഉദരത്തിൽ വഹിച്ചുകൊണ്ട് നടക്കുന്ന അനാമികയോട് ഇരട്ട നീതിയാണ് കാണിച്ചത് എന്നുള്ള ഒരു മുറുമുറുപ്പ് ജാനകിക്കുണ്ട്. ജാനകി അത് ജലജയുമായി സംസാരിക്കുന്നുമുണ്ട്. ജാനകി നോക്കുമ്പോൾ ഏൽപ്പിച്ച പണികളൊക്കെ ഒരു വിഘ്നവും കൂടാതെ വളരെ കൃത്യമായി അനാമിക ഓടി നടന്ന് ഉത്സാഹത്തോടു കൂടി ചെയ്യുന്നു. സത്യത്തിൽ ജാനകിക്ക് ഇതൊക്കെ കണ്ടപ്പോൾ വലിയ അത്ഭുതമാവുകയാണ്. ജാനകി ജലജയോട് പറയുകയാണ്, ജലജെ, നീ ഇതൊക്കെ ശ്രദ്ധിക്കുന്നുണ്ടോ? അനാമിക മോൾക്ക് ഇതെന്താണ് പറ്റിയത്? അവളെല്ലാ ജോലികളും ഓടി നടന്ന് ചെയ്യുകയാണ്. പക്ഷേ അതേപോലെയുള്ള നവ്യയ്ക്ക് യാതൊരു പണികളുമില്ല, അവൾക്ക് വിശ്രമവുമാണ്.
എങ്കിലും ഒരു കാര്യമുണ്ട്, എൻ്റെ മരുമകളാണെങ്കിലും ഞാൻ തുറന്നു പറയുകയാണ്, ഈ വീട്ടിൽ കാലെടുത്ത് കുത്തിയതിനു ശേഷം ഭക്ഷണം കഴിക്കുകയും ഫോണിൽ കളിക്കുകയും അല്ലാതെ ഇത്രയും നാളും എൻ്റെ മരുമകൾ വേറൊരു ജോലിയും ചെയ്യില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ വലിയമ്മ ഏൽപ്പിച്ച ജോലികളൊക്കെ അവളുടെ മുഖത്ത് യാതൊരു തരത്തിലുള്ള ഭാവപ്രകടനങ്ങളുമില്ലാതെ ആത്മാർത്ഥമായി ചെയ്തു തീർക്കുകയാണ്. ഇനിയിപ്പോൾ ഒരുപക്ഷെ അവളുടെ അമ്മ പറഞ്ഞിട്ടുണ്ടാവും, 3 മാസമൊക്കെ കഴിഞ്ഞില്ലേ, ഇനി അടങ്ങിയിരിക്കുന്നത് ശരിയല്ല, എന്തെങ്കിലുമൊക്കെ ശരീരമനങ്ങി ജോലിയെടുക്കണമെന്ന്, അതുകൊണ്ടായിരിക്കും. അപ്പോൾ ജലജ പറയുകയാണ്, അങ്ങനെ വരാൻ വഴിയില്ല ജാനകി. അനാമികയുടെ അമ്മ അങ്ങനെ ഒരിക്കലും സംസാരിക്കുന്ന ടൈപ്പല്ല. മാക്സിമം പണി എടുപ്പിക്കാതിരിക്കുവാൻ ശ്രദ്ധിക്കുന്ന ഒരാളാണ്, പ്രത്യേകിച്ച് ഈ സമയത്ത്. അവളോട് ജോലി ചെയ്യുവാൻ ഒരിക്കലും അവർ പറയില്ല. ഇതിൽ എന്തോ കാര്യമുണ്ട്. ജാനകി ശ്രദ്ധിച്ചോ, മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഏട്ടത്തി പറയുന്ന കാര്യങ്ങൾ മാത്രമല്ല, നവ്യയും നയനയും പറയുന്ന കാര്യങ്ങളും അവൾ അക്ഷരം പ്രതി അനുസരിക്കുകയാണ്. സാധാരണ അവളുമാരെ കാണുമ്പോൾ തന്നെ അനാമികയ്ക്ക് പെരുവിരൽ മുതൽ തരിച്ചു കയറുന്നതാണ്. പക്ഷേ ഇപ്പോൾ ദേ ഒരു പ്രശ്നവുമില്ല. അനുസരണമുള്ളൊരു കുട്ടിയെപ്പോലെ അനാമിക മാറിയിരിക്കുന്നു. നമുക്കിതിനെപ്പറ്റി ഒന്ന് അന്വേഷിക്കണം. ഇത് പറഞ്ഞ് രണ്ടാളും കൂടി അനാമികയുടെ അടുക്കലേക്ക് ചെന്ന് ചോദിക്കുകയാണ്, അനാമിക മോളെ, മോൾക്ക് എന്താണ് ഈ പറ്റിയിരിക്കുന്നത്? വലിയ മാറ്റമാണല്ലോ. മോൾ ഇതുവരെയും ചെയ്തിട്ടില്ലാത്ത പല പണികളും ഒരു കുഴപ്പവുമില്ലാതെ ചെയ്തു കൂട്ടുകയാണല്ലോ. അപ്പോൾ അനാമിക പറയുകയാണ്, എനിക്ക് പ്രത്യേകിച്ച് ഒരു മാറ്റവും വന്നിട്ടില്ല. അപ്പോൾ ജാനകി, അല്ല, ഞാൻ ആദ്യമായി കാണുകയാണ് മോൾ ഈ വീട്ടിൽ ഇത്രയും അധികം കഷ്ടപ്പെടുന്നത്. മാത്രവുമല്ല, നവ്യയും നയനയും ഒക്കെ മോളോട് സംസാരിക്കുന്നത് ഒരു മടിയും കൂടാതെ മോൾ അനുസരിക്കുകയും ചെയ്യുകയാണ്. അത് എന്തു പറ്റിയെന്നാണ് ചോദിച്ചത്. അപ്പോൾ അനാമിക പറയുന്നു, അതമ്മേ, ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ചിന്തിക്കുകയായിരുന്നു, വന്ന് കയറിയ ദിവസം മുതൽ ഈ വീട്ടിൽ വഴക്ക് തന്നെയാണ്. മാത്രവുമല്ല, ഇപ്പോൾ എൻ്റെ ഉള്ളിലൊരു കുഞ്ഞുകൂടി വളരാൻ തുടങ്ങി. ഇങ്ങനെ വഴക്കും വക്കാണവുമായിട്ട് പോയിട്ടൊന്നും ഒരു കാര്യവുമില്ല. അതുകൊണ്ട് ഞാൻ എൻ്റെ കാര്യം നോക്കി ഒന്നും കണ്ടില്ല എന്ന് നടിച്ച് അങ്ങനെ പോകാമെന്ന് തീരുമാനിച്ചു. കാരണം എൻ്റെ ഉള്ളിൽ കിടക്കുന്ന കുഞ്ഞിൻ്റെ ആരോഗ്യത്തിന് അതാണ് നല്ലത്. പിന്നെ 3 മാസമൊക്കെ കഴിഞ്ഞില്ലേ, ശരീരത്തിന് അനക്കമുണ്ടെങ്കിൽ മാത്രമേ കാര്യങ്ങളൊക്കെ നടക്കുകയുള്ളൂ. അതുകൊണ്ട് ഇനി മുതൽ ജോലിയൊക്കെ ചെയ്യാം എന്ന് ഞാനങ്ങ് തീരുമാനിച്ചു. പിന്നെ നയനയും നവ്യയും അവരോട് ഞാനായിട്ടിനി പിണക്കത്തിനും വഴക്കിനും ഒന്നും പോകുന്നില്ല. അവരെന്തെങ്കിലും പ്രശ്നങ്ങളുമായി വരാത്തിടത്തോളം തിരിച്ചങ്ങോട്ടും പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കണ്ട എന്നൊരു ചിന്തയിലാണ് ഞാനിപ്പോൾ. അപ്പോൾ ജലജ പറയുന്നുണ്ട്, മോളെ, അങ്ങനെ ഒതുങ്ങിക്കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നമ്മൾ ഒതുങ്ങാൻ തുടങ്ങിയാൽ അവളുമാർ രണ്ടെണ്ണം കൂടി നമ്മുടെ തലയിൽ കയറി നിരങ്ങും. അതുകൊണ്ട് ഓടുന്ന പട്ടിക്ക് ഒരു മുഴം മുൻപിലെറിയുക എന്നുള്ള നയമായിരിക്കണം അവളുമാരോട് നമ്മൾ എടുക്കാൻ. എന്തായാലും ആ നവ്യയുണ്ടല്ലോ, എൻ്റെ മരുമകൾ, അവളെ ഞാനങ്ങനെ വെറുതെ വിടുവാനൊന്നും തീരുമാനിച്ചിട്ടില്ല. അവൾക്കുള്ള പണികൾ പലതും ഞാൻ പ്ലാൻ ചെയ്തു വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഒരു കാരണവശാലും അവളുമാർക്ക് അനുകൂലമായ ഒരു ശബ്ദം പോലും നമ്മുടെ നാവിൽ നിന്ന് വരാൻ പാടില്ല. തുടർന്ന് ജാനകി കാണാതെ ജലജ അനാമികയെ മാറ്റി നിർത്തി സംസാരിക്കുകയാണ്. മോളെ, അവളിപ്പോൾ ഗർഭിണിയാണ്. പക്ഷേ അനന്തപുരിയിൽ അവളുടെ കുഞ്ഞു വളരാൻ പാടില്ല. അങ്ങനെ വന്നാൽ നമ്മുടെ പലരുടെയും അവകാശങ്ങൾ അവളിലേക്ക് പോകും. ഏത് നിമിഷവും അവളെ ഒഴിവാക്കി മറ്റൊരു വിവാഹം കഴിച്ച് ജീവിക്കണമെന്നാണ് അബിയുടെ ആഗ്രഹം. ഒരു കുഞ്ഞു ജനിച്ചാൽ പിന്നീട് ഇതൊന്നും നടക്കില്ല. പിന്നീട് അനന്തപുരിയിലെ ഒരു വലിയ അവകാശിയായ കുഞ്ഞു മാറുകയാണ്. അതുകൊണ്ട് ഈ ഗർഭം കലക്കിയേ മതിയാവൂ. മോൾ ഈ വിഷയത്തെക്കുറിച്ച് മോളുടെ അച്ഛനുമായിട്ടൊന്ന് സംസാരിക്കണം. അച്ഛന് പല ആൾക്കാരുമായി പരിചയമുണ്ടല്ലോ. ഏതെങ്കിലും ഒരു നല്ല ഡോക്ടറെ കണ്ടിട്ട് ഈ കുഞ്ഞിനെ എങ്ങനെയെങ്കിലും ഇല്ലാതാക്കുവാനുള്ള ഒരു പ്രതിവിധി കണ്ടെത്തുവാൻ അച്ഛനോട് പറയണം.
ഇനിയിപ്പോൾ ഒരുപക്ഷെ കാര്യങ്ങൾ നമ്മുടെ കൺട്രോളിൽ നിൽക്കുന്നില്ല. അവൾ ആ കൊച്ചിനെ പ്രസവിക്കുകയാണെങ്കിൽ ഒരിക്കലും ആ കുട്ടിയെ അവൻ അവൻ്റെ കുഞ്ഞായി അംഗീകരിക്കുകയോ വളർത്തുകയോ ചെയ്യില്ല. എങ്ങനെയെങ്കിലും അവൻ ആ കുഞ്ഞിനെ ഇല്ലാതാക്കും. അതാണിപ്പോൾ അവൻ എന്നോട് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് മോള് എന്നോട് ചേർന്ന് നിൽക്കണം. നമുക്ക് പല കാര്യങ്ങളും ഇവിടെ ചെയ്യുവാനുണ്ട്. ഈ കാര്യങ്ങളൊക്കെ കേട്ടിട്ട് ജലജയ്ക്ക് അനാമിക വാക്കു കൊടുക്കുകയാണ്, ഞാൻ അച്ഛനുമായിട്ട് ഒന്ന് ആലോചിച്ചിട്ട് പറയാം അപ്പച്ചിയെന്ന്. തുടർന്ന് ദേവയാനിയുമായുള്ള കരാർ പ്രകാരം ഈ വാർത്തകളൊക്കെ അനാമിക ദേവയാനിയോട് ഒന്ന് പറയുകയാണ്. ഈ കാര്യങ്ങളൊക്കെ കേട്ടപ്പോഴേക്കും ദേവയാനിയും ഒപ്പം നവ്യയും ഞെട്ടിത്തരിക്കുകയാണ്. നവ്യ വല്ലാതെ മാനസികമായിട്ട് അങ്ങ് തളർന്നുപോയി. കാരണം താൻ ജന്മം കൊടുക്കുവാൻ പോകുന്ന കുഞ്ഞിനെ സ്വന്തം അച്ഛൻ തന്നെ കൊല്ലുവാൻ പദ്ധതിയിട്ടിട്ടുണ്ട് എന്ന് തിരിച്ചറിയുമ്പോൾ എന്തു ചെയ്യാൻ കഴിയും എന്നറിയാതെ നവ്യ സങ്കടപ്പെടുകയാണ്. കാര്യങ്ങൾ അപകടത്തിലേക്ക് പോകും എന്നുള്ളത് മുൻകൂട്ടി കണ്ടുകൊണ്ട് ദേവയാനി ആ സമയത്ത് നവ്യയ്ക്ക് ഒരു സ്പെഷ്യൽ പ്രൊട്ടക്ഷൻ കൊടുക്കുവാൻ വേണ്ടി കനകദുർഗയെ അനന്തപുരിയിലേക്ക് കൊണ്ടുവരികയാണ്. കനക അനന്തപുരിയിലേക്ക് എത്തിയതിനു ശേഷം ഒരു വിധത്തിൽ പറഞ്ഞാൽ ജലജയുടെയും അബിയുടെയും സ്വസ്ഥത തന്നെ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. കാരണം ജലജയുടെ ഓരോ നീക്കങ്ങളും കനക കൃത്യമായി നിരീക്ഷിക്കുകയും അപ്പോഴപ്പോൾ തിരിച്ചടികൾ കൊടുക്കുവാൻ ശ്രദ്ധിക്കുകയും ചെയ്യുന്നുണ്ട്. ജലജയെ ഇതാകെ കൂടി സങ്കടത്തിലാക്കിയിരിക്കുകയാണ്. ഇതിനിടയിൽ രേവതി അനാമികയെ വിളിക്കുന്നുണ്ട്. അവർക്ക് അനന്തപുരിയിലേക്ക് വരുവാനുള്ള പെർമിഷൻ ഇല്ല. അതുകൊണ്ട് തന്നെ മുൻപോട്ട് നീങ്ങണമെങ്കിൽ അനന്തപുരിയിൽ നിന്ന് കാര്യമായിട്ട് പണമോ സ്വർണമോ ലഭിച്ചേ മതിയാവുകയുള്ളൂ. അതിനുവേണ്ടിയുള്ള നിരന്തര സമ്മർദ്ദം അച്ഛനും അമ്മയും കൂടി ചെലുത്തുവാൻ തുടങ്ങിയപ്പോൾ അനാമിക കാര്യമായി ഇൻട്രസ്റ്റ് കാണിക്കാതെ മിക്കപ്പോഴും ഒഴിഞ്ഞു മാറുകയാണ്. ഒടുവിൽ രേവതി തുറന്നു ചോദിക്കുകയാണ്, മോളെ, നിനക്കെന്താണ് പറ്റിയത്? ഇത്രയും നാളും ഉണ്ടായിരുന്നതുപോലെ അല്ലല്ലോ നിന്റെ സ്വഭാവം. പെട്ടെന്നൊരു മാറ്റം. മുൻപൊക്കെ ഞങ്ങൾ ചോദിക്കുമ്പോൾ ചോദിക്കുമ്പോൾ നീ എന്തെങ്കിലുമൊക്കെ അവിടുന്ന് മോഷ്ടിച്ച് ഞങ്ങൾക്ക് തരുമായിരുന്നു. ഇപ്പോൾ അങ്ങനെയൊന്നും സംഭവിക്കുന്നില്ല. അതുമാത്രവുമല്ല, നീ അതിനോടൊക്കെ എതിര് പറയുവാനും തുടങ്ങി. സത്യം പറ, നിനക്കെന്താണ് പറ്റിയത്? ഒടുവിൽ രേവതിയുടെ നിരന്തരമായ ചോദ്യം ചെയ്യൽ സഹിക്കാൻ കഴിയാതെ അനാമികയ്ക്ക് സത്യം തുറന്നു പറയേണ്ടി വന്നു. അമ്മേ, ഞാനിപ്പോൾ അനന്തപുരിയിലെ മരുമകളുടെ സ്ഥാനത്തല്ല, ഇവിടുത്തെ വേലക്കാരിയാണ് ഞാനിപ്പോൾ. ഇവിടെ കാട്ടിക്കൂട്ടിയ എല്ലാ കള്ളത്തരങ്ങളും, പ്രത്യേകിച്ച് പാലിനകത്ത് വിഷം കലർത്തിയതുൾപ്പെടെ എല്ലാം കയ്യോടെ പിടിക്കപ്പെട്ടു. എനിക്കതെല്ലാം തുറന്ന് സമ്മതിക്കേണ്ടി വന്നു. എന്നെ തീർച്ചയായിട്ടും അവർ ജയിലിലടക്കേണ്ടതാണ്. എന്നാൽ ഈ വീട്ടിലെ ഒരു വേലക്കാരിയുടെ അവസ്ഥയിലേക്ക് ഇപ്പോൾ എന്നെ തരം താഴ്ത്തുകയും എൻ്റെ എല്ലാ അധികാരങ്ങളും റദ്ദാക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇവിടുത്തെ ജോലികൾ ചെയ്യുക, അടങ്ങിയൊതുങ്ങി എന്തെങ്കിലും കഴിക്കാൻ തരുന്നത് കഴിച്ചുകൊണ്ട് ഇവിടെ ചുരുണ്ടുകൂടി കിടക്കുക എന്നുള്ളതിനപ്പുറത്ത് ഞാനിനി എന്തെങ്കിലും സംസാരിച്ചാൽ ഒന്നുകിൽ ഞാൻ പുറത്താക്കപ്പെടും, ഇല്ല എങ്കിൽ ഞാൻ ജയിലിലടയ്ക്കപ്പെടും. ഇതെല്ലാം കേട്ടപ്പോഴേക്കും രേവതിയും വേണുവും ആകെ കൂടി തകരുകയാണ്. കാര്യങ്ങളെല്ലാം കേട്ട് കഴിഞ്ഞിട്ട് സ്തംഭിച്ചിരുന്ന വേണു എഴുന്നേറ്റ് പറയുകയാണ്, മോളെ, എന്തായാലും നമ്മൾ ഉദ്ദേശിച്ചതുപോലെ കാര്യങ്ങളൊന്നും നടന്നില്ല. എല്ലാം നമ്മുടെ പിടിവിട്ടു പോയി തകർന്നു. ഇനിയിപ്പോൾ പഴയതുപോലെ അവിടെ യുദ്ധം ചെയ്തു നിൽക്കാൻ കഴിയില്ല. അങ്ങനെയാണെങ്കിൽ ഒരവസാന ശ്രമം എന്ന രീതിയിൽ മാക്സിമം പണം അവിടുന്ന് അപഹരിക്കുക, അല്ലെങ്കിൽ സ്വർണം അപഹരിക്കുക.
കഴിവിൻ്റെ പരമാവധി പിടികൊടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. അനന്തപുരിയിൽ ധാരാളം സമ്പത്തുള്ളതുകൊണ്ട് അതിനകത്തുനിന്ന് അല്പം മോഷ്ടിച്ചെടുത്തത് കൊണ്ട് ആരും പിടിക്കാനൊന്നും പോകുന്നില്ല. വലിയ കളവുകളൊന്നും നടത്തരുത് എന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് മാക്സിമം അവിടെ നിന്ന് കിട്ടുന്നതൊക്കെ കൈക്കലാക്കുവാൻ ശ്രമിക്കുക. അനാമിക അസാധ്യതകളുടെ പട്ടികകൾ നിരത്തിക്കൊണ്ട് വേണുവിനെ ബോധവൽക്കരിക്കുവാൻ ശ്രമിക്കുമ്പോൾ അതൊന്നും മനസ്സിലാക്കാതെ വേണു ആവശ്യങ്ങളുടെ മറ്റൊരു പട്ടികയും നിരത്തിക്കൊണ്ട് അനാമികയെ വല്ലാതെ പ്രഷറിലേക്ക് കൊണ്ടുവരികയാണ്. ഒരു വശത്ത് അമ്മയുടെയും അച്ഛൻ്റെയും സമ്മർദ്ദം, മറുവശത്ത് ദേവയാനിയുടെയും നയനയുടെയും നവ്യയുടെയും അതിർവരമ്പുകൾ. ഇതിനിടയിൽ എന്ത് ചെയ്യണമെന്നറിയാതെ അനാമിക നക്ഷത്രക്കണ്ണി എണ്ണുകയാണ്. എന്താണ് തുടർന്ന് സംഭവിക്കാൻ പോകുന്നത്? വീണ്ടും അനാമിക പഴയ തെറ്റിലേക്ക് വഴുതി വീഴുവാൻ തുടങ്ങുകയാണോ? അതോ ദേവയാനിക്ക് വഴിപ്പെട്ട് തൽക്കാലം രക്ഷപ്പെട്ടു പോകുമോ? വരുവാൻ പോകുന്ന വിശേഷങ്ങളൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയാം. തൽക്കാലം ഇതോടുകൂടി ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. പത്തരമാറ്റ് സീരിയലിന്റെ വരുവാൻ പോകുന്ന എപ്പിസോഡുകളുടെ കൃത്യമായ റിവ്യൂ മുന്നമേ കൂട്ടി നിങ്ങളിലേക്ക് എത്തേണ്ടതിന് ഈ ചാനൽ ഇതുവരെയും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുകയും ചെയ്യണമെന്ന് പ്രത്യേകമായി ഓർപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.